വിജയികൾക്ക് അനുമോദനവുമായി ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽപ്പെട്ട എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടിയവരെയും ബാങ്ക് ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കുടുംബശ്രീ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടിയ ഒപ്പന ടീമിനെയും അനുമോദിക്കുന്നതിനായാണ് ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സഹകരണ ബാങ്ക് ഇത്തരത്തിലുള്ള വിജയാശംസ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഈ മേഖലയിലെ, അതിന്റെ ഏരിയ ഓഫ് ഓപ്പറേഷനിലെ എല്ലാ കുടുംബങ്ങളിലും പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും സാമൂഹിക കാര്യങ്ങളിലും അടിത്തറയിൽ തന്നെ ഇടപെടുന്ന, കാലാകാലങ്ങളായിട്ട് ഇടപെടുന്ന ഒരു സ്ഥാപനമാണ്. അതിനെക്കുറിച്ച് സ്വാഗതം പറഞ്ഞ രാജേട്ടൻ നേരത്തെ ഭംഗിയായിട്ട് പ്രസിഡന്റും സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ നേടിയിരുന്ന വിജയത്തിൽ തീർച്ചയായിട്ടും ഈ ബാങ്കിനും അതിന്റെതായിട്ടുള്ള പങ്കുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് പി ഷാജി അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് എം രാജഗോപാലൻ, മുൻ bank president K Balakrishnan master, bank secretary Soumya P M തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Kavitha Gold and Diamonds, the versatile jewellery.